പാതിവില തട്ടിപ്പിന് കുടുംബശ്രീ വഴിയും പ്രചാരണം നടന്നതിന്റെ തെളിവ് പുറത്ത്. കുടുംബശ്രീ മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ സി ഡി എസ് ചെയർപേഴ്സൺമാർക്ക് നൽകിയ കത്താണ് പുറത്തുവന്നത്. നിലമ്പൂരിലെ ജെ എസ് എസ് സമിതി വഴി ആനുകൂല്യം നേടാമെന്ന് കത്തിൽ പറയുന്നു. അതേസമയം നിലമ്പൂരിലെ ഓസ്വാൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസിൽ റെയ്ഡ് നടത്തി പോലീസ് രേഖകൾ പിടിച്ചെടുത്തു.
ജില്ലയിലെ മുഴുവൻ സി ഡി എസ് ചെയർപേഴ്സൺമാർക്കും കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്നിന് നൽകിയ കത്താണിത്. പകുതി നിരക്കിലുള്ള സ്കൂട്ടറും ലാപ്ടോപ്പും തയ്യൽ മെഷീനും ലഭിക്കുന്നത് ഉപയോഗപ്പെടുത്തണം. നിലമ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന J S S N G O സംഘം വഴി ആനുകൂല്യം നേടാമെന്നും കത്തിൽ പറയുന്നു. ലഭിക്കുന്ന വസ്തുക്കളുടെ കൃത്യമായ വിവരങ്ങൾ സഹിതമാണ് കത്ത് നൽകിയിരിക്കുന്നത്. സർക്കാർ നിയന്ത്രണത്തിലുള്ള കുടുംബശ്രീ തന്നെ ഈ രീതിയിൽ ഒരു എൻ ജി ഒ സംഘത്തിന്റെ പ്രചാരകരായതിൽ ദുരൂഹതയുണ്ട്. അതേസമയം അനന്തു കൃഷ്ണൻ നാൽപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്ന് കാണിച്ച് എൻ ജി ഒ സംഘമായ ജെ എസ് എസ് നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. ഇതിൽ അനന്തു കൃഷ്ണനെതിരെ കേസെടുത്തിട്ടുമുണ്ട്. അതേസമയം പാതിവില സ്കൂട്ടർ തട്ടിപ്പിൽ നിലമ്പൂരിലെ ഓസ്വേൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഏജൻസി ഓഫീസിൽ പോലീസ് പരിശോധന നടത്തി രേഖകൾ പിടിച്ചെടുത്തു. ഏജൻസി ഉടമ ബിനോയ് ഒളിവിലാണ്. എൺപത് ലക്ഷത്തോളം രൂപ ഈ ഏജൻസി വഴി മാത്രം പണം നഷ്ടപ്പെട്ടുവെന്ന് കാണിച്ച് നൂറിലേറെ പരാതികളാണ് നിലമ്പൂർ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. Twenty four Malappuram.